നമസ്കാരം കൂട്ടുകാരെ, പ്രിലിം സ്പെഷ്യൽ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നും ദേശീയ ഗാനം, ദേശീയഗീതം ഈ ടോപ്പിക്കുകളാണ്. നമ്മുടെ സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട് ദേശീയ പതാക, ദേശീയ ഗാനം, ദേശീയഗീതം, ദേശീയ ചിഹ്നങ്ങളൊക്കെ. അതുകൊണ്ട് ഈ പറയുന്ന ഓരോ പോയിന്റ്സും ഇമ്പോർട്ടൻ്റ് ആണ്. ഏതും നമുക്ക് എക്സാമിനേഷൻ ചോദിക്കാം. ഇതൊന്നും വിട്ട് കളയാണ്ട് ഞാനിവിടെ ക്വസ്റ്റ്യൻസ് പറയും, ഇവിടെ ആൻസേഴ്സ് എഴുതിയിട്ടുണ്ട്. അപ്പം നിങ്ങളത് എഴുതിയെടുത്ത് തന്നെ പഠിക്കുക, എഴുതിയെടുത്ത് വൃത്തിയായിട്ട് റിവൈസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അറിയാവുന്ന പോയിന്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്താൽ മതി. അറിയാത്ത കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എഴുതിയെടുത്ത് റിവൈസ് ചെയ്ത് പഠിക്കുക. അപ്പം ഫസ്റ്റ് ആന്തമറ്റോളജി. എന്താണ് ആന്തമറ്റോളജി? ദേശീയഗാനത്തെ പറ്റിയുള്ള പഠനത്തിന് പറയുന്ന പേരാണ് ആന്തമറ്റോളജി. ദേശീയഗാനത്തെ പറ്റിയുള്ള പഠനമാണ് ആന്തമറ്റോളജി. രണ്ടാമത്, നമ്മുടെ ദേശീയഗാനം ഏത്? ഇന്ത്യയുടെ ദേശീയഗാനമാണ് janaganamana. ഇന്ത്യയുടെ ദേശീയഗാനം janaganamana. janaganamana അഞ്ച് ചരണങ്ങളിലായിട്ടുള്ളത്. അതിലെ ആദ്യത്തെ ചരണമാണ്, ആദ്യത്തെ സ്റ്റാൻസയാണ് നമ്മളെപ്പോഴും ആലപിക്കുന്നത്. ടോട്ടൽ ഇത് അഞ്ച് ചരണമുണ്ട് janaganamana. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിൻ്റെ പ്രത്യേകത എന്താ? ഭരണഘടനാ നിർമ്മാണ സമിതി നമ്മുടെ ദേശീയഗാനത്തെ അംഗീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. അപ്പോൾ ഓർത്താൽ മതി, നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേ ആണ്. റിപ്പബ്ലിക് ഡേയുടെ രണ്ട് ദിവസം മുന്നെയാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി നമ്മുടെ ദേശീയഗാനത്തെ അംഗീകരിച്ചത്. നമ്മൾ ദേശീയ പതാക പഠിക്കുമ്പോൾ പറയുന്നുണ്ട് ദേശീയ പതാകയെ അംഗീകരിച്ചത് എന്നാണ്. അത് ജൂലൈ മാസമാണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ നമുക്ക് അത് സ്വാതന്ത്ര്യദിനത്തിന് തൊട്ട് മുന്നേ, സ്വാതന്ത്ര്യം കിട്ടിയ ഓഗസ്റ്റിന് മുന്നത്തെ മാസം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ നമ്മൾ ഓർത്ത് വെക്കേണ്ടത് റിപ്പബ്ലിക് ഡേ ആയിട്ട് കണക്ട് ചെയ്യുക. നമ്മുടെ റിപ്പബ്ലിക് ഡേയുടെ അന്ന് നമ്മൾ ദേശീയഗാനം ചൊല്ലുന്നുണ്ടല്ലോ. അപ്പം ഇനി രണ്ട് ദിവസം മുന്നേ നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ പ്രാക്ടീസ് ചെയ്യത്തില്ലേ ദേശീയഗാനം ചൊല്ലാൻ വേണ്ടിയിട്ട്? റിപ്പബ്ലിക് ഡേ ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾ രണ്ട് ദിവസം മുന്നേ നന്നായിട്ട് ചൊല്ലാനൊക്കെ പ്രാക്ടീസ് ചെയ്യല്ലേ, ചിലയിടത്ത് കോമ്പറ്റീഷനൊക്കെ നടത്തില്ലേ? അങ്ങനെ കണക്ട് ചെയ്താൽ മതി. രണ്ട് ദിവസം മുന്നേ നമ്മൾ നമ്മുടെ ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണെങ്കിൽ ജനുവരി ഇരുപത്തി നാലിനാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി ദേശീയഗാനത്തെ അംഗീകരിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ഇതെന്താ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തേഴ്? ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ് അല്ലേ, കുറച്ച് പഴയ ഒരു വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഒരു ഡിസംബറിൽ, ക്രിസ്മസ് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ഏഴിന് അന്നൊരു കൊൽക്കത്തയിലെ I N C സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് ഇന്ത്യയുടെ ദേശീയഗാനം ആലപിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ദേശീയഗാനം ആലപിക്കുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. അത് I N സിയുടെ കൊൽക്കത്ത സമ്മേളനത്തിൽ ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ്. അപ്പോൾ ഈ രണ്ട് ഡേറ്റും ഓർക്കണം. ആദ്യമായിട്ട് ദേശീയഗാനം ആലപിക്കുന്നത് I N സിയുടെ കൊൽക്കത്ത സമ്മേളനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ഏഴാം തീയതിയാണ്. അത് എത്രയോ നാൾ കഴിഞ്ഞിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് ഈ ദേശീയഗാനത്തെ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിക്കുന്നത്. അമ്പത്തിരണ്ട് സെക്കൻഡ് എന്തായിരിക്കും നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ദേശീയഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയമാണ് അമ്പത്തിരണ്ട് സെക്കൻഡ്. അതിന് ഷോർട്ട് വേർഷൻ ഉണ്ട് ദേശീയഗാനത്തിൻ്റെ. ഷോർട്ട് വേർഷൻ ആണെങ്കിൽ അത് ഇരുപത് സെക്കൻഡ് മതി. അതിൻ്റെ ചെറിയ ചെറിയ രീതിയിലുള്ള വേർഷൻ ആണെങ്കിൽ ഇരുപത് സെക്കൻഡാണ്. ദേശീയഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം അൻപത്തിരണ്ട് സെക്കൻഡാണ്. ബംഗാളി ബംഗാളി എന്താ? ബംഗാളി ഒരു ഭാഷയാണല്ലേ. ദേശീയഗാനം ഏത് ഭാഷയിലാണ് രചിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ബംഗാളി ഭാഷയിലാണ്. ആരാണ് ദേശീയഗാനം രചിച്ചിട്ടുള്ളത്? ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോറാണ് ദേശീയഗാനത്തിന്റെ രചയിതാവ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് അല്ലേ. The morning song of India, അതെന്താ? അത് ദേശീയഗാനത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ. ആ പരിഭാഷ നടത്തിയിട്ടുള്ളതും ടാഗോർ തന്നെയാണ്. The morning song of India. Captain Ram Singh Thakur, ഇതാരാ? ഇദ്ദേഹത്തിന് എന്താ ദേശീയഗാനമായിട്ട് ബന്ധം? വളരെ വലിയ ബന്ധമാണ് ഈ ക്യാപ്റ്റൻ. എന്താണ് ദേശീയഗാനത്തിന് ഈണം നൽകിയത്? നമ്മൾ ഇന്ന് ചൊല്ലുന്ന ഈ മനോഹരമായ ഈണം കൊടുത്തിരിക്കുന്നത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറാണ്. ശങ്കരാഭരണം മനോഹരമായൊരു രാഗമാണ്. ദേശീയഗാനം ശങ്കരാഭരണം രാഗത്തിലാണ് രചിച്ച് അതിൻ്റെ ഈണം കൊടുത്തിട്ടുള്ളത്. ഏത് രാഗത്തിലാണ്? ശങ്കരാഭരണം രാഗത്തിലാണ് ദേശീയഗാനത്തിന്റെ രാഗം ശങ്കരാഭരണം. കുറ്റിപ്പുറത്ത് കേശവൻ നായർ, ഇദ്ദേഹം എന്താ ചെയ്തിട്ടുള്ളത്? നമ്മുടെ ദേശീയഗാനത്തിനെ മലയാളത്തിലോട്ട് പരിഭാഷപ്പെടുത്തി. ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ ഈണം നൽകി ഇംഗ്ലീഷിലോട്ട് പരിഭാഷപ്പെടുത്തിയ ടാഗോർ തന്നെയാണ് മലയാളത്തിലോട്ട് പരിഭാഷപ്പെടുത്തിയത് കുറ്റിപ്പുറത്ത് കേശവൻ നായരാണ്. അടുത്തൊരു വ്യക്തി സരളാദേവി ചൗധരാണി. സരളാദേവി ചൗധരാണി സരളാദേവി ചൗധരാണിക്ക് ദേശീയഗാനമായിട്ട് എന്താ ബന്ധം? ആദ്യമായിട്ട് ദേശീയഗാനം ആലപിക്കുന്നത് സരളാദേവി ചൗധരാണിയാണ്. അതെന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ഏഴാം തീയതി I N സിയുടെ കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ച് ആദ്യമായിട്ട് ദേശീയഗാനം ആലപിക്കുന്നത് സരളാദേവി ചൗധരാണിയാണ്. ഇത് കണ്ടോ പ്രസിദ്ധീകരണം. ദേശീയഗാനം ആദ്യമായിട്ട് അത് ഒരു പ്രസിദ്ധീകരണത്തിൽ വന്നത് തത്വബോധിനി പത്രിക എന്ന പ്രസിദ്ധീകരണത്തിലാണ്. തത്വബോധിനി പ്രസിദ്ധീകരണത്തിൽ തത്വബോധിനി പത്രിക എന്ന പ്രസിദ്ധീകരണത്തിലാണ് ആദ്യമായിട്ട് ദേശീയഗാനം അച്ചടിച്ചു വന്നത്, തത്വബോധിനി പത്രികയിൽ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഇത് പ്രസിദ്ധീകരിച്ചു വരുന്നത്. അപ്പൊ ദേശീയഗാനം ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് ഏതിലാണ്? തത്വബോധിനി പത്രിക എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണത്തിലാണ്. അതിനകത്ത് ഏത് ശീർഷകത്തിന് താഴെയാണ് വരുന്നത്? ഭാരത വിധാത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശീർഷകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില്. സിന്ധ് നമ്മുടെ ദേശീയഗാനത്തിൽ ഉപയോഗിച്ചിരുന്നൊരു വാക്കാണ്. എന്നാൽ ഇന്ന് സിന്ധ് ഇന്ത്യയുടെ ഒരു ഭാഗമല്ല അല്ലെ. അപ്പൊ ദേശീയഗാനത്തിൽ ഉപയോഗിച്ചിരുന്നതും എന്നാൽ ഇന്ന് ഇന്ത്യയുടെ ഭാഗമല്ലാത്തതുമായ ഒരു പ്രദേശം എന്ന് ചോദിച്ചാൽ സിന്ധാണ്. ദേശീയഗാനത്തെ ഭക്തിമന്ത്രം എന്ന് വിളിച്ചത് ആര് എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ് ഭക്തിമന്ത്രം എന്ന് വിശേഷിപ്പിച്ചത്. അപ്പൊ ഇത്രയാണ് ദേശീയഗാനത്തെ പറ്റി നമ്മൾ മസ്റ്റായിട്ട് പഠിക്കേണ്ട പോയിന്റ്സ്. അപ്പൊ നമുക്ക് ഇത്രയും പോയിന്റ്സ് ഒന്ന് പറഞ്ഞു നോക്കാം. നമ്മുടെ ദേശീയഗാനം, ദേശീയഗാനത്തെ പറ്റിയുള്ള പഠനമാണ് ആന്തമറ്റോളജി. ഇന്ത്യയുടെ ദേശീയഗാനം janaganamana. janaganamana എഴുതിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഏത് ഭാഷയിലാണ് എഴുതിയത്? ബംഗാളി ഭാഷയിൽ. എത്ര ചരണങ്ങളുണ്ട്? അഞ്ച് ചരണം. നമ്മൾ ചൊല്ലുന്നത് ഒരു ചരണമാണ്. ഇനി നമ്മുടെ ദേശീയഗാനത്തിന് ഈണം നൽകിയത് ആരാണ്? ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. അദ്ദേഹം ഏത് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയത്? ശങ്കരാഭരണത്തില്. ദേശീയഗാനം ആദ്യമായിട്ട് ആലപിക്കുന്നത് എവിടെ വെച്ചാണ്? I N സിയുടെ കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ മാസം ഇരുപത്തി ഏഴാം തീയതി. ആദ്യമായിട്ട് ആലപിച്ചത് ആരാണ്? സരളാദേവി ചൗധരാണി.
ദേശീയഗാനം ആദ്യമായിട്ട് അച്ചടിച്ചു വന്ന പ്രസിദ്ധീകരണം ഏതാണ്? തത്വബോധിനി പത്രിക. അതിനകത്ത് ഏത് ടൈറ്റിലാണ്, ഏത് ശീർഷകത്തിലാണ് വന്നത്? ഭാരതവിധാത എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില്. ദേശീയഗാനത്തിൽ ഉപയോഗിക്കുന്നതും ഇപ്പൊ ഇന്ത്യയുടെ ഭാഗമല്ലാത്തതുമായ പ്രദേശമാണ് സിന്ധ്. നമ്മുടെ ദേശീയഗാനം ഏത് ഭാഷയിലാണ് നമ്മൾ പറഞ്ഞല്ലോ? ബംഗാളി ഭാഷയിൽ. ദേശീയഗാനത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ ചെയ്തത് ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ. ഇംഗ്ലീഷ് പരിഭാഷയുടെ പേരെന്താണ്? The morning song of India. ദേശീയഗാനം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? കുറ്റിപ്പുറത്ത് കേശവൻ നായർ. ദേശീയഗാനത്തിന് ഭക്തിമന്ത്രം എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധി. ദേശീയഗാനത്തിന് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. രണ്ട് ഇയർ ഉണ്ട്. ഏതൊക്കെ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല് ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴ് ആദ്യമായിട്ട് ആലപിച്ചു. മൂന്ന് പേര്: ടാഗോർ എഴുതി, ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ സംഗീത സംവിധാനം ചെയ്തു ശങ്കരാഭരണം രാഗത്തിൽ, സരളാദേവി ചൗധുറാണി ആദ്യം ആലപിച്ചു. മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് നമ്മുടെ കുറ്റിപ്പുറത്ത് കേശവൻ നായർ. ഇംഗ്ലീഷിലോട്ട് ടാഗോർ തന്നെ the morning song of India. പ്രസിദ്ധീകരണം തത്വബോധിനി പത്രിക, ശീർഷകം ഭാരതവിധാത. ഭക്തിമന്ത്രം എന്ന് വിളിച്ചത് ഗാന്ധിജി, ബംഗാളി ഭാഷ. അപ്പോൾ ദേശീയഗാനത്തെ പറ്റിയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചിട്ട് നിങ്ങൾ എക്സാമിനേഷന് പോകാൻ പാടുള്ളൂ. ഓക്കെ, അപ്പം ഇനി നമുക്ക് ദേശീയ ഗീതം നോക്കാം. നമ്മുടെ ദേശീയ ഗീതം vandemataram. vandemataram എഴുതിയതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ രണ്ട് കൃതികളുടെ പേരാണ് ആനന്ദമഠവും ദുർഗേശ നന്ദിനിയും. ദുർഗേശ നന്ദിനി എഴുതിയത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ന് പറയാൻ നമ്മൾ അറിഞ്ഞിരിക്കണം. vandemataram എടുത്തിട്ടുള്ളത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ്. ഈ ആനന്ദമഠം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ അദ്ദേഹം എഴുതിയ ഒരു ബംഗാളി നോവലാണ്. ഈ ആനന്ദമഠത്തിൽ ഭവാനന്ദൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ആലപിക്കുന്ന ഒരു ഗാനമായിട്ടാണ് ഈ വന്ദേ മാതരത്തെ പറഞ്ഞിട്ടുള്ളത്. ഈ ബംഗാളി നോവലായ ആനന്ദമഠം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ സന്യാസി കലാപത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന കലാപങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ പഠിക്കുന്നുണ്ട്. അപ്പം അവിടെ സന്യാസി കലാപം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം സന്യാസി കലാപത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ബംഗാളി നോവലായ ആനന്ദമഠത്തിൽ നിന്നാണ് vandemataram എന്ന ദേശീയഗീതം. ഓക്കെ, അപ്പൊ ആനന്ദമഠം എഴുതിയത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദുർഗേശ നന്ദിനി എഴുതിയത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആനന്ദമഠം എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ സന്യാസി കലാപത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഏത് ഭാഷയിലാണ് vandemataram രചിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഇതൊരു ബംഗാളി നോവലാണ്. ഇത് ബംഗാളി ഭാഷയിലാണ്. നമ്മുടെ ദേശീയ ഗാനവും ബംഗാളി ഭാഷയായിരുന്നു, ദേശീയഗീതവും ബംഗാളി ഭാഷയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് ആനന്ദമഠം രചിച്ചത്. ഓക്കെ, ഇനി vandemataram ആദ്യമായിട്ട് ആലപിച്ചത് ഏത് സമ്മേളനത്തിലാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ I N സിയുടെ സമ്മേളനത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽക്കത്തയിലെ കോൺഗ്രസ് സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് vandemataram എന്ന ഗാനം ആലപിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി തൊള്ളായിരം ആയിട്ടില്ല അതിന് മുന്നേ. ദേശീയഗാനോ നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നായിരുന്നു അല്ലേ? അത് ആയിരത്തി തൊള്ളായിരം കഴിഞ്ഞ് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണിത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് കൊൽക്കത്ത സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് vandemataram ആലപിക്കുന്നത്. ആദ്യമായിട്ട് ആലപിച്ചത് ആരാണെന്നറിയാവോ? മറ്റാരുമല്ല, രവീന്ദ്രനാഥ ടാഗോറാണ്. ദേശീയഗാനം എഴുതിയ രവീന്ദ്രനാഥ ടാഗോറാണ് ആദ്യമായിട്ട് vandemataram ഒരു പൊതുവേദിയിൽ ആലപിക്കുന്നത്. ഇനി ബംഗാളിന്റെ ദേശീയഗാനം എന്നാണ് വന്ദേ മാതരത്തിനെ അരവിന്ദ ഘോഷ് വിശേഷിപ്പിച്ചത്. അപ്പൊ ബംഗാളിന്റെ ദേശീയഗാനം ഏതാന്ന് ചോദിച്ചാലും ഏതാണ്? വന്ദേ മാതരമാണ്. ഇന്ത്യയുടെ ദേശീയഗാനം janaganamana എന്ന് പറയുന്നത് പോലെ ബംഗാളിന്റെ ദേശീയഗാനം എന്ന് അരവിന്ദ ഘോഷ് വിശേഷിപ്പിച്ചത് വന്ദേ മാതരത്തെയാണ്. ഓക്കെ, ഇനി ഇത് ഏത് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്? ഇത് ദേശീയരാഗത്തിലാണ്. janaganamana പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ശങ്കരാഭരണം രാഗത്തിലാണ്, ഇത് ദേശീയരാഗത്തിലാണ്. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയിട്ടുള്ളത് ജാദുനാഥ് ഭട്ടാചാര്യ. ജാദുനാഥ് ഭട്ടാചാര്യ. ദേശീയഗാനം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ക്യാപ്റ്റൻ രാംസിംഗ് ഠാക്കൂറാണ് സംഗീതം നൽകിയത്. ഇവിടെ ജാദുനാഥ് ഭട്ടാചാര്യ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അന്നത്തെ സ്വാതന്ത്ര്യ പുലരിയിലാണ് ആദ്യമായിട്ട് ആകാശവാണി ഈ വന്ദേ മാതരത്തെ പ്രക്ഷേപണം ചെയ്യുന്നത്. നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പുലരിയിൽ നമ്മുടെ ആകാശവാണി വന്ദേ മാതരത്തെ പ്രക്ഷേപണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന്റെ പ്രത്യേകത എന്താ? ദേശീയഗാനം പഠിച്ചപ്പോഴും ഇതേ ഡേറ്റ് നമ്മൾ പഠിച്ചു അല്ലേ? ദേശീയഗാനം ചൊല്ലാൻ വേണ്ടി റിപ്പബ്ലിക് ഡേയുടെ രണ്ട് ദിവസം മുന്നേ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നൊക്കെ ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ ദേശീയഗാനത്തോടൊപ്പം ഇതും പ്രാക്ടീസ് ചെയ്യുന്നു. എന്തിനാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നതിന് രണ്ട് ദിവസം മുന്നേ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് നമ്മുടെ ദേശീയ ഗീതമായിട്ട് നമ്മുടെ വന്ദേ മാതരത്തിനെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിക്കുന്നത്. ഓക്കെ, ദേശീയഗാനത്തിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ, ദേശീയ ഗീതത്തിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ചെയ്തത് അരവിന്ദ ഘോഷാണ്. ദേശീയഗാനത്തിന്റെയോ janaganamana യുടെ ട്രാൻസ്ലേഷൻ ചെയ്തത് ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ തന്നെയായിരുന്നു, the morning song of India എന്ന് പറഞ്ഞിട്ട്. ഇത് ദേശീയ ഗീതം വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ചെയ്തത് അരവിന്ദ ഘോഷാണ്. അരവിന്ദ ഘോഷാണ് ഇത് ബംഗാളിലെ ദേശീയഗാനം എന്ന് പറഞ്ഞതും ഈ ദേശീയ ഗീതത്തിന് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ചെയ്തതും അരവിന്ദ ഘോഷാണ്. അതുപോലെ നമ്മുടെ വന്ദേ മാതരത്തിന്റെ തമിഴ് ട്രാൻസ്ലേഷൻ ചെയ്തത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. തമിഴ് ട്രാൻസ്ലേഷൻ ചെയ്തത് സുബ്രഹ്മണ്യ ഭാരതി. ഇതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: mother I bow to the Vande Mataram, അല്ലെ, mother I bow to the എന്ന് പറഞ്ഞിട്ടാണ് ഇതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സുബ്രഹ്മണ്യ ഭാരതിയാണ് അതിൽ തമിഴ് ട്രാൻസ്ലേഷൻ ചെയ്തിട്ടുള്ളത്. വന്ദേ മാതരത്തിൽ പറയുന്ന ആരാധനമൂർത്തി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദുർഗാദേവിയെ പറ്റിയിട്ടാണ് പരാമർശമുള്ളത് കേട്ടോ, ദുർഗാദേവിയെ പറ്റിയിട്ട്. അപ്പം ഇത്രയും പോയിന്റ്സ് ആണ് ദേശീയഗീതവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അറിയേണ്ടത്. ഇനി രണ്ടും ഒന്ന് പെട്ടെന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞു നോക്കാം. ദേശീയഗാനം janaganamana, ദേശീയഗീതം vandemataram. Janaganamana എഴുതിയത് രവീന്ദ്രനാഥ ടാഗോർ, vandemataram എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. janaganamana ബംഗാളി ഭാഷ, vandemataram ബംഗാളി ഭാഷ. janaganamana യ്ക്ക് സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് ഠാക്കൂർ, വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യ. janaganamana ദേശീയഗാനം രാഗം ശങ്കരാഭരണം, ഇവിടുത്തെ രാഗം ദേശരാഗം.
ആദ്യമായിട്ട് janaganamana ആലപിച്ചത് സരളാദേവി ചൗധരാണിയാണ്. ഇവിടെ ആദ്യമായിട്ട് ആലപിക്കുന്നത് രവീന്ദ്രനാഥ ടാഗോറാണ്. ആദ്യമായിട്ട് ദേശീയഗാനം ആലപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ഡിസംബർ ഇരുപത്തി ഏഴാം തീയതിയുള്ള I N സിയുടെ സമ്മേളനത്തിലാണെങ്കിൽ ഇവിടെ vandemataram ആദ്യമായിട്ട് ആലപിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ I N സിയുടെ കൊൽക്കത്ത സമ്മേളനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് ദേശീയഗാനവും ദേശീയഗീതവും രണ്ടും ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിക്കുന്നത്. അതുപോലെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ദേശീയഗാനത്തിൻ്റെ ടാഗോർ ആണെങ്കിൽ ദേശീയഗീതത്തിൻ്റേത് അരവിന്ദ ഘോഷാണ്. ദേശീയഗാനത്തിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ കുറ്റിപ്പുഴ കേശവൻ നായരാണ്. ഇവിടുത്തെ തമിഴ് ട്രാൻസ്ലേഷൻ സുബ്രഹ്മണ്യ ഭാരതിയാണ്. ഇത് ആനന്ദമഠം എന്ന് പറയുന്ന ബുക്കിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബംഗാളി നോവലാണ്. ദേശീയഗാനം അഞ്ച് ചരണങ്ങളായിട്ട് എഴുതിയിട്ടുള്ളതാണ്. അതിൽ ഫസ്റ്റ് ചരണമാണ് നമ്മൾ ആലപിക്കുന്നത്. അപ്പോൾ ദേശീയഗാനത്തെയും ദേശീയഗീതത്തെയും പറ്റി ഈ പറഞ്ഞ എല്ലാ പോയിന്റ്സും ഓരോന്നും വിടാണ്ട് കൃത്യമായിട്ട് പഠിച്ചോളുക. ഈ ഭാഗത്ത് നിന്ന് നമുക്ക് തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ വന്നാൽ ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങളൊക്കെ ഇനിയും പഠിക്കാനുണ്ട്. ബാക്കി കാര്യങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ സജഷൻസ് ഒക്കെ അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.